ഞാനൊരു ഡിഫൻസ് ഓഫീസറുടെ മകനാണ്. നമ്മുടെ 1947 1948 ആദ്യം നമ്മുടെ ഇന്ത്യക്ക് ത്യാഗം ചെയ്ത ഓഫീസർ ഒരു ബ്രിഗേഡിയർ മുഹമ്മദ് ഉസ്മാൻ ആയിരുന്നു. അദ്ദേഹം മുസ്ലിം ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ ഓർഡേഴ്സിലെല്ലാം അദ്ദേഹം ജയ് ഹിന്ദ് എന്ന് എഴുതിയിരുന്നു. ഇത് ഇഷ്യൂ, ഇങ്ങനത്തെ ഓരോരോ ഇഷ്യൂസിനും ഡിസ്കസ് ചെയ്യാൻ ആർക്കും താല്പര്യമില്ല. CM Pinarayi Vijayanji എന്താണ് ഇന്ന് ഡിസ്കസ് ചെയ്യേണ്ടത് ഇലക്ഷൻ ടൈമിൽ? എൻ്റെ ഗവൺമെൻറ്, സംസ്ഥാന ഗവൺമെൻറ് 8 കൊല്ലത്തിൽ എന്ത് ചെയ്തോ ചെയ്തില്ലേ, അതിനെല്ലാം വിട്ടിട്ട് ആര് ഭാരത് മാതാ കി ജയ് പറയുന്നു, അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്. ഇന്ത്യയിൽ ഹിന്ദുസും മുസ്ലിംസും ക്രിസ്ത്യൻസും എല്ലാവരും പേട്രിയോട്ടിക്കാണ്, ഭാരത് മാതാ കി ജയ് പറയുന്നു. അത് പിണറായി വിജയനും അവരെ സഖാവുമാരെ പറയട്ടെ ഭാരത് മാതാ കി ജയ്, അതല്ല ചാലഞ്ച്. അവർ പറയട്ടെ ജയ് ഹിന്ദ്, അത് ചൈനക്കാർ സമ്മതിക്കില്ല. ചൈന അവിടെ ഒരു ജയ് ചൈനയല്ലേ. അപ്പോൾ ഇതെല്ലാം ഒരു റിഡിക്കുലസ്നെസ്സിൻ്റെ ഒരു എക്സ്ട്രീമാണ്. എലക്ഷൻ സീസണിൽ നമ്മൾ ഡെവലപ്മെൻറ്റ്, വികസനം, പുരോഗതി എന്ത് ആര് ചെയ്തു എന്ന് പറയുമ്പോൾ ഡേറ്റ ഫാക്ട്സ് കൊണ്ട് ഡിബേറ്റ് ചെയ്യാൻ തയ്യാറാവുമ്പോൾ ഭാരത് മാതാ കി ജയ് വേറെ ആരോ പറഞ്ഞതാണ്, നിങ്ങളല്ല പറഞ്ഞത്. അതുകൊണ്ട് എന്ത്, അതിന് എന്താണ് ഈ എലക്ഷൻ ഡിബേറ്റിൽ അതിൻ്റെ എന്താ മെറ്റീരിയൽ ഇമ്പാക്റ്റ് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ പറഞ്ഞ മാതിരി ഇന്നലെ ആരോ എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ അങ്ങനെ ഒരു പൊളിറ്റിക്കൽ എക്സ്പേർട്ടും വൈസ് മാനൊന്നുമല്ല. 50 കൊല്ലമായിട്ട് രാഷ്ട്രീയത്തിൽ എനിക്കങ്ങനെ എക്സ്പീരിയൻസ് ഒന്നുമില്ല. ബട്ട് എനിക്ക് കോമൺ സെൻസ് ഉണ്ട്. ഇന്ന് ജനങ്ങൾക്ക് വേണ്ടത് വികസനം, പുരോഗതി, തൊഴിൽ, ഇൻവെസ്റ്റ്മെൻറ്റ്സിൻ്റെ ഒരു ഡിബേറ്റാണ് വേണ്ടത്. അവർക്ക് കിട്ടുന്നുണ്ടോ ഡ്രിങ്കിങ് വാട്ടർ? അവരുടെ കടലാക്രമണത്തിൻ്റെ സൊല്യൂഷൻ, പരിഹാരം ആരെങ്കിലും ഉണ്ടാക്കുന്നുണ്ടോ? അതാണ് അവരുടെ ചോദ്യം. അതിൻ്റെ ആൻസർ പറയാണ്ട് ഭാരത് മാതാ കി ജയ് ആര് പറഞ്ഞു, എന്ത് പറഞ്ഞു? ഞങ്ങൾ BJPയിൽ ഞങ്ങൾ തയ്യാറാണ്. അത് പിണറായി വിജയൻ അതിന് ക്രെഡിറ്റ് എടുക്കണമെങ്കിൽ we are willing to accept. അതൊരു കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് ആളാണ് ഭാരത് മാതാ കി ജയ് ആദ്യം പറഞ്ഞത്. ഞാൻ എഴുതി തരാം.
Sir, connect ചെയ്തൊന്ന് ചോദിച്ചോട്ടെ, keep you in this.
ആ പറയൂ.
കഴിഞ്ഞ വർഷം when you came here after the Kalamassery blast, you seem to suggest that a bomb blast was the handiwork of a particular community.
ആ Nice question.
Do you regret that remark now?
Not at all, not at all. I said it because ഈ സംസ്ഥാന ഗവൺമെൻറ് ഹമാസിനെ ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ എന്ന പേരിൽ they gave them a free pass to address our youth and a free pass to radicalise our youth. That was opposed by me. എന്നെ ഇതേ മുഖ്യമന്ത്രി വർഗീയവാദി എന്ന് വിളിച്ചു. അതാണ് the basis of this debate. എന്നിട്ട് ബോംബ് എക്സ്പ്ലോഷൻ പോയപ്പോൾ ഇവിടെ സഖാവ് Govind, secretary of CPM, he said at certain time ഇത് കണക്റ്റഡ് ആണ്. അതെല്ലാവരും വായിച്ചു, TV-യിൽ കണ്ടു. അതിന് ഞാൻ I also said it may be. അന്ന് there was no investigation. There are all the facts points to ഒരു പാർട്ടി, ഒരു ഗവൺമെൻറ്, ഒരു റാഡിക്കലൈസേഷൻ, റാഡിക്കൽ എലിമെൻസിൻ്റെ ഒപ്പോസ് ചെയ്യാനൊരു താല്പര്യമില്ലാത്തൊരു ഗവൺമെൻറ്. അതുകൊണ്ട് അവർ തന്നെ ആൾക്കാർ തന്നെ പറഞ്ഞു. അതുകൊണ്ട് ആൾക്കാർ TV കാണുമ്പോൾ അവരുടെ ഇൻസൈഡർ പറയുമ്പോൾ എന്താ ഞങ്ങൾ പറയുന്നത്? അവരല്ലേ insider? I have no regrets on anything. അന്ന് എന്നെ വർഗീയവാദി വിളിച്ചത് പിണറായി വിജയനാ. ഞാൻ അന്ന് പറഞ്ഞു, എന്നെ വർഗീയവാദി വിളിക്കാൻ അതൊന്നും സ്റ്റാർട്ട് ചെയ്യണ്ട, അത് ഞാൻ തുടങ്ങിയുണ്ടല്ലോ. എന്നെ വേറെ എന്തെങ്കിലും വിളിച്ചോളൂ, ആൻറ്റി മാർക്സിസ്റ്റ്, ആൻറ്റി കമ്മ്യൂണിസ്റ്റ്, അതെല്ലാം വിളിച്ചോളൂ. അത് മാത്രം വിളിക്കരുത്. അത് I will not tolerate by any token.
No vote for Modi എന്ന് പറയുന്ന ഒരു ക്യാമ്പയിനിൽ നിന്ന് LDF സ്ഥാനാർത്ഥി UDF സ്ഥാനാർത്ഥിയും ഒരുമിച്ച് ഒരേ വേദിയിൽ, പ്രതിഷേധ വേദിയിൽ പങ്കെടുത്ത് നോ വോട്ട് ഫോർ മോദി എന്നുള്ളതാണ് അവരുടെ ക്യാമ്പയിൻ പറയുന്നത്.
അതെ,
ഈ കാര്യത്തിൽ എന്താണ് താങ്കളുടെ ഒരു കാഴ്ചപ്പാട്?
അല്ല, അതിപ്പോൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, ജനങ്ങൾ പറയും. അവരിപ്പോൾ ഡെസ്പെറേറ്റ്ലി ട്രൈ ചെയ്യുന്നല്ലേ. ജയിലിൽ പോകുന്ന എല്ലാ പാർട്ടീൻ്റെ ആൾക്കാർക്ക് ഒരു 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 ഡ്രീമാണ് no vote for Modi. INDI അലയൻസിലെ എല്ലാ പാർട്ടീസും ഔട്ട് ഓൺ ബെയിലാണോ ഗോയിങ് ഇൻ ടു ബെയിലാണോ, അവരെല്ലാം they are united by corruption. ഇത് അതിനെടുത്തിട്ട് they are make അവരെ ഒരു ഞങ്ങളാണ് വിക്ടിംസ് എന്ന് അതെല്ലാം ട്രൈ ചെയ്യുന്നൊരു strategy. No vote for Modi, vote for Modi, ഇത് ജനങ്ങളാണ് തീരുമാനിക്കുന്നത്. അത് രാഹുൽ ഗാന്ധിയല്ല, പിണറായി വിജയനല്ല, അത് ഇന്ത്യ അലയൻസിൻ്റെ സ്റ്റാലിനല്ല. അവരെല്ലാം എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ. ജനങ്ങൾ മോദിജിക്ക് ഒരു തേർഡ് ടേം എഷ്യോർഡാണ്. അത് 400 സീറ്റ് പ്ലസ് കിട്ടും. അത് ഇവർ എന്ത് ചെയ്താലും, എന്ത് സർക്കസ് ചെയ്താലും അതിനെ സ്റ്റോപ്പ് ചെയ്യാൻ പോകുന്നില്ല.
സാർ, അങ്ങ് ആദ്യമായിട്ട് കേരളത്തിൽ മത്സരിക്കാൻ എത്തിയതാണ്. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ തലസ്ഥാനത്ത് തന്നെ മത്സരിക്കാൻ അവസരം ലഭിച്ചു. വലിയ പ്രതീക്ഷയോടെയാണ് മത്സരരംഗത്ത് വരുന്നത്. ഒന്നാം ഘട്ടം ഏകദേശം പൂർത്തിയാവുകയാണ്, വോട്ടർമാരെ കണ്ടു. ഇപ്പൊ ഈ ഘട്ടത്തിൽ പ്രതീക്ഷ വർദ്ധിക്കുകയാണോ? തുടക്കത്തിലുള്ള ആത്മവിശ്വാസം ഇപ്പോഴും ഉണ്ടോ?
അല്ല, എൻ്റെ ആത്മവിശ്വാസം, ഞാൻ ഒരു ഫ്രാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്. ഞാൻ 5-ാം തീയതി ഇവിടെ വന്നപ്പോൾ ഞാൻ ഈ തെരഞ്ഞെടുപ്പിന് കണ്ടത് ഒരു മത്സരമായിട്ടായിരുന്നു, ഒരു ത്രികോണ മത്സരം, ഞാൻ വേഴ്സസ് കോൺഗ്രസ് വേഴ്സസ് ലെഫ്റ്റ്.
ഞാൻ ഈ 15, 16, 17 ദിവസത്തിൽ എത്രയോ ജനങ്ങളെ മീറ്റ് ചെയ്തു, ക്രിസ് ക്രോസ് ചെയ്ത് എല്ലായിടത്തും പോയിട്ടുണ്ട്. എല്ലായിടത്തും മീൻസ് ഞാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ഇത് 14 ലക്ഷം ആൾക്കാരെല്ലാം കാണാൻ പറ്റില്ല. ബട്ട് ഞാൻ എത്രയോ ജനങ്ങളുടെ കൂടെ മീറ്റ് ചെയ്ത് അവരുടെ പ്രശ്നങ്ങളും അവരുടെ പ്രോബ്ലംസും എല്ലാം കേട്ട് എനിക്കിപ്പോൾ ഇതൊരു മിഷനാണ്. ഞാനൊരു മത്സരമായിട്ടല്ല കാണുന്നത്, എനിക്കൊരു മിഷനായിട്ടാണ് ഞാൻ കാണുന്നത്. തിരുവനന്തപുരത്തിനെ ഇങ്ങനെ നമുക്ക് വിട്ട് കൊടുക്കാൻ പറ്റില്ല, മുമ്പോട്ട് കൊണ്ടുപോകണം, ഇവിടെ ചേഞ്ച് വരണം, മാറ്റം വരണം. ഞാനിപ്പോൾ എൻ്റെ ഈ എലക്ഷൻ ഒരു മത്സരമായിട്ടല്ല കാണുന്നത്. ഞാൻ കാണുന്നത് ഇതൊരു നിയോഗം, എൻ്റെ ഒരു മിഷനായിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് എൻ്റെ ഓപ്റ്റിമിസം, എൻ്റെ എനർജി, എൻ്റെ കമ്മിറ്റ്മെൻറ്റ് 5-ാം തീയതി വൈകുന്നേരം ടു now compare ചെയ്യുകയാണെങ്കിൽ ഒരു 1000 ഇരട്ടി ജാസ്തി ആയിട്ടുണ്ടെന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്.
ഈ മാസപ്പടി കേസിൽ ED.